ചോറെടുത്ത് കഴിക്കും മോനെ. നിന്നെ എല്ലാവർക്കും അറിയാലോ, ആരും ഒന്നും ചെയ്യില്ല.
എടുത്ത് കഴിക്കേട്ടാ.
ഇവക്ക് വന്ന കൂട്ടർ പോയി, അവർക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു കൂട്ടർ വരാനുണ്ട്, എന്താവോ എന്തോ. നിനക്ക് തൂറാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലല്ലോടാ.
അവര് പോണെങ്കിൽ പോട്ടെ, ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട.
എന്നാലും അവരങ്ങനെ പറഞ്ഞല്ലോ നീ പള്ളി പൊളിക്കാൻ കയറിയെന്ന്. എന്റെ പേടി അതല്ല, നീ ഇനി കുറച്ചു ദിവസത്തേക്ക് ഒറ്റയ്ക്ക് എങ്ങും പോണ്ട. പിന്നെ നമ്മളോടിപ്പം സൈനുത്തയുടെ വീട്ടുകാർ മിണ്ടൂല.
അവര് മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട. നാട്ടുകാർ പറയുന്നത് പോലെ നിനക്ക് പള്ളിയോട് ദേഷ്യമൊന്നും അല്ല. വലിയ നേതാക്കന്മാരും നിന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എടാ,
അവർ ലീവിലാണല്ലോ, രണ്ടാഴ്ചയായിട്ട് ലീവിലാണ്.
എന്ന് വരുമെന്നറിയോ?
അതറിയില്ല.
നമ്മുടെ വാവാജി ഇല്ലേ, ചെമ്പരിക്കല്ലേ? നമസ്തേ ജി.
അല്ലെങ്കിൽ എന്റെ തോന്നലായിരിക്കും.
ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മൈൻഡ് ചെയ്യണ്ട.
ആ ജാഫർക്ക
കേറ്. അവരാരും കേറൂലടാ.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ബാബേ, നീ ഒന്ന് സൂക്ഷിച്ചോ.
സംഭവം മൊത്തം കയ്യിൽ നിന്ന് പോയിന്നാ തോന്നുന്നത്.
എനിക്കറിഞ്ഞൂടാ, ഇതെന്ത് നാടാണിത്.
ഇതാരൊക്കെയാ?
ഡാ വാവേ, ഇങ്ങ് വന്നേ. ഇതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇവർ പള്ളത്തുനിന്ന് വരികയാണ്.
ആ
നാളെ നമ്മുടെ ഒരു പരിപാടി ഉണ്ട് അവിടെ, നീ പോണം.
ആ ഓട്ടം പോകാനാണോ?
ഓട്ടം പോവാനാ? എടാ, നിനക്കുണ്ടായ കാര്യങ്ങളും ജയിലിലുണ്ടായ പീഡനങ്ങളും അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയും കുറിച്ച് ഈ പള്ളത്ത് നടക്കുന്ന യോഗത്തിൽ വിശദീകരിക്കണം.
എന്ത് പീഡനം? അവിടെ പീഡനമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ബഹുമാനമായിരുന്നില്ലേ? ഞാൻ തീവ്രവാദി ആയതുകൊണ്ട് എന്നെ ആരും ഒരു തെറി പോലും പറഞ്ഞിട്ടില്ല. നല്ല ശാപ്പാടും. പിന്നെ ഗൂഢാലോചനയൊന്നും ഇല്ല ചേട്ടാ. ആ സമയത്ത് പള്ളിയിൽ കയറി ചെന്നിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് പോയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അവർ പേടിച്ചിട്ട് ചെയ്തതാ. പിന്നെ ആ മുക്രിയുടെ വൈരാഗ്യവും.
ആ, അത് തന്നെ. അബദ്ധവശാ നീ പള്ളി കയറിയതിന് നിന്നെ തീവ്രവാദിക്ക് തല്ലിയില്ലേ, അതവിടെ പോയിട്ട് പറയണം.
അതിനെന്നെ ആരും തല്ലിയിട്ടില്ല. ഈ പാതിരാത്രി അമ്പലത്തിലാണ് കയറിയെങ്കിൽ നിങ്ങൾ ബാക്കി വെച്ചേക്കോ.
നിന്റെ അതെ, അധികം സാഹിത്യമൊന്നും പറയണ്ട, നീ പോണം. പിന്നെ ഈ വഴിയിൽ ഓട്ടോറിക്ഷ കിടക്കുന്ന പരിപാടിയില്ലേ, അത് നിർത്തിക്കോ.
പിന്നെ വീട്ടിൽ ചിലവിന് നിങ്ങൾ തരുമോ നല്ല ചേട്ടാ?
തരും, ഞാനല്ല, ജില്ലാ കമ്മിറ്റി അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, ഓട്ടോറിക്ഷ ആർക്കെങ്കിലും വാടക കൊടുത്തോ കേട്ടാ. അപ്പോൾ നാളെ ഓക്കെ. വാടാ.
എന്താണ് ഒരു വലിയ രഹസ്യം പറച്ചില്? എന്താണ് പുള്ളി പറഞ്ഞത്?
അയാൾക്ക് ഭ്രാന്ത്.
എന്നാലും ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നതല്ലേ. എന്നിട്ടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടാ.
അവളെനിക്ക് മെസ്സേജ് ഇട്ടമ്മേ, അവർക്കൊരു കുഴപ്പമില്ല നമ്മളോട്. ഈ പള്ളിക്കാരിയൊക്കെ പേടിച്ചിട്ടാ.
എത്ര വഴക്ക് പറഞ്ഞാലും മോളെ പോലെ കൊണ്ടു നടന്നതല്ലേ ഞാൻ അവളെ.
പോട്ടമ്മേ, നമുക്കറിയാലോ കാര്യം.
ഒരു മൂക്കിപ്പനി വന്ന എൻ്റെ അടുത്താ പറയാറ്. ചിട്ടി അടിച്ചിട്ട് കെട്ടിയവനോട് പറഞ്ഞില്ലേ സൈനുത്ത, ഒരു വർഷം ആ കാശ് ഞാനാ വച്ചിരുന്നത് കല്യാണ ചെലവിനെ. അവക്ക് പ്രായമായപ്പോ പുത്തനുടുപ്പ് ഞാൻ കൊടുത്തതായിട്ടത്. എന്നിട്ടിപ്പോ നീ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. അവൻ്റെ ഒരു ഓട്ടവും തൂറ്റലും.
നല്ല
ബാവച്ചേട്ടാ, ബാവച്ചേട്ടാ,
ആ അയ്യോ, എന്താടി ഇത്? ആരെങ്കിലും കാണും, കരയില്ലേ?
നിങ്ങൾ ആരുമില്ലാതെ ഞാനൊക്കെ ഒറ്റയ്ക്കായ പോലെ.
ഏയ്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്, മനസ്സുകൊണ്ട് ഞങ്ങളെല്ലാം അവിടെ ഉണ്ട്.
അമ്മേനെ തിരക്കായിരുന്നു. കരയുന്നുണ്ടാവൂലേ? ഇത് കുഞ്ഞുമോൾക്കും അമ്മയ്ക്കും കൊടുത്തേക്ക്. പത്തിരി ഇറച്ചിക്കറിയാ, അമ്മയ്ക്ക് ഇഷ്ടാണ്. ബാബുചേട്ടാ, നിങ്ങളെന്ന് പറഞ്ഞ സത്യമാണോ? അയാൾ അങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ?
ഏതാണ്?
ബിരിയാണി ചട്ടുകത്തിന് കയ്യും കാലും വെച്ച പോലെ.
അയ്യേ, എന്താടി? ഞാനത് നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി. അവ സുന്ദരനല്ലേ, നല്ല വെളുത്തിട്ട് നീണ്ട് വണ്ടി.
ബാബുചേട്ടാ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ആ അല്ലേക്ക്.
അങ്ങോട്ട് വരില്ലേ? നിങ്ങൾ ആ TV ഒന്ന് നിർത്തോ. ഇവിടെ ആർക്കെന്ത് പറ്റിയാലെന്താ? കുടുംബ അടക്കം സീതാ കല്യാണം ഒക്കെ കണ്ടോണ്ടിരുന്നാ മതിയല്ലോ. അത് കാണുമ്പോ വരുന്ന സങ്കടം ഇവിടെ ആരെങ്കിലും ചത്താലും ഇല്ലല്ലോ.
അവര് കല്യാണത്തിന് വിളിക്കാത്തവര് നീ എന്തിനാ എന്റെ മേക്കിട്ട് കയറുന്നത്? നീ എന്റെ മോനോട് പോയിട്ട് ചോദിക്ക്. പെണ്ണെന്തിയേ, അവളെവിടെ പോയി?
ആ, എനിക്കറിയത്തില്ല, പോയി തിരക്ക്.
നീ ഇതിനകത്ത് ഇങ്ങനെ അടയിരിക്കണ്ട. അവര് വിളിച്ചില്ലെങ്കിൽ വിളിക്കണ്ട. കുഞ്ഞുമോളെ കല്യാണത്തിന് നമുക്ക് അവരെയും വിളിക്കണ്ട.
ഹലോ എവിടെ?
ഹലോ വാവേ,
ഒരു വിവരമില്ലല്ലോ. എന്നോടൊരു വാക്കുപോലും പറയാതെ പോയല്ലേ. എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇപ്പം എവിടെയാ ലീവ് കഴിഞ്ഞെത്തിയോ?
അറിഞ്ഞു അറിഞ്ഞു, ലീവൊക്കെ കഴിഞ്ഞു. വാവ വീട്ടിലേക്കൊന്ന് വരാമോ?
ഓട്ടോ ആണോ? എപ്പോഴാ വരണ്ടേ?
അല്ല, ഓട്ടോ ഒന്നല്ല, ഇപ്പൊ തന്നെ വന്നോളൂ. വരണേ, ഞാൻ വെയിറ്റ് ചെയ്യും.
ആ
Hello mister Vava, welcome welcome,
വാവേ, ഇതാ ജോർജ് ഉടിച്ചായൻ, മിനിയാന്ന് വന്നു.
please come.
ഞാൻ പറഞ്ഞില്ലേ വാവേട് അടുത്ത മാസം ഇച്ചായനിങ് വരുന്ന? പറഞ്ഞതാ, കൃത്യസമയത്ത് പുള്ളിക്കാരനിങ്ങെത്തി. ഇച്ചായന് വാവേ നല്ലോണം അറിയാം, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ കുടിക്കാൻ എടുക്കട്ടെ?
ആ, തണുത്ത് തന്നെ എടുക്ക്.
തണുത്ത് തണുത്ത് തന്നെ എടുക്കാം അല്ലേ?
ഞാൻ അവളോട് പറയാറുണ്ട്, ആരോട് വേണേലും സഹകരിക്കാം. പക്ഷെ ആരോട് സഹകരിച്ചാലും ഇടപെട്ടാലും അവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ വേണം. പഴയ കാലമൊന്നുമല്ലല്ലോ, സാങ്കേതിക സൗകര്യമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. എന്റെ കയ്യിലുണ്ട് വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്. ഇത് കണ്ട വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്, ഓട്ടോ, വീട്, ആധാർ. നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം അല്ലേ വാവേ?
കുടിക്ക്.
ആ, കുടിക്ക് കുടിക്ക്.
ഇത് കുറച്ച് സാധനങ്ങളാ, അതിലൊരു കവറുള്ളത് അനിയത്തിക്കാ, കുറച്ച് കോസ്മെറ്റിക്സാ. പിന്നെ അച്ചായൻ ചോദിച്ചു വാവ കുടിക്കുമെന്ന്. ഞാൻ പറഞ്ഞു വാവ ഡീസൻ്റാന്ന്. ആ വാവേ, എൻ്റെ വിസ റെഡി ആയിട്ടോ. 5 വർഷത്തേക്കുള്ള ലീവും ഓക്കെ. ഞങ്ങളിന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോകും. അവിടുന്ന് മറ്റന്നാളെ കാനഡയിലേക്ക്.
ആ, കുടിക്ക് കുടിക്ക്, കുറച്ചുകൂടെ കുടിക്ക്, മതിയാ?
ഇറങ്ങുവാണോ?
Okay okay okay.
ഓക്കെ.
ശരി.